ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Kothamangalam താലൂക്കിലെ മൈലൂർ ടീം ചാരിറ്റിയുടെ 7-ാമത് വാർഷികവും പി.കെ. അബ്ദുൽ നൂർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം താലൂക്കിലെ മൈലൂർ ടീം ചാരിറ്റിയുടെ 7-ാമത് വാർഷികവും സി.കെ. അബ്ദുൾ നൂർ അനുസ്മരണവുമാണ് നടന്നത്. മൈലൂർ ടിഡിഎം മദ്രസ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നുകൊണ്ടാണ് ഇത്തരം നന്മയുള്ള ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കാൻ അതിന്റെ ഒരു ആശയം നമ്മുടെ മുന്നിൽ, അല്ലെങ്കിൽ അത് അവതരിപ്പിച്ച, അതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട എന്റെ സുഹൃത്തു കൂടിയായിരുന്ന പ്രിയപ്പെട്ട സി.കെ.
ആഷിഖ് പാലിയത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി.കെയുടെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സി.കെ എക്സലൻസ് പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ ശ്രേഷ്ഠ വ്യക്തിത്വമായ പി.കെ. മണിക്കുട്ടന് തൃശൂർ ഡിവൈഎസ്പി യൂനസ് ടി.എ. സമർപ്പിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് പീസ് വാലിയും എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയും Muvattupuzha അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലും കോതമംഗലം ബസേലിയോസ് ദന്തൽ കോളേജിന്റെ സഹകരണത്തോടെ ജനറൽ മെഡിസിൻ, നേത്രപരിശോധന, ദന്തപരിശോധന എന്നിവയുൾപ്പെടുത്തി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.